ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി പതിനേഴ് മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for eight, nine, ten, state and C B S E. Admission തുടരുന്നു. Apple School of Education, near K M H School, Karulai.
കേരള ബിൽഡിംഗ് ഓണേഴ്‌സ് വെൽഫയർ അസോസിയേഷൻ കാളികാവ് unit ഗതാഗത സൗകര്യങ്ങൾക്കായി കോൺവെക്സ് മിറർ സ്ഥാപിച്ചു. കാളികാവ് ബസാർ ജി പി സ്കൂൾ റോഡിൽ സ്ഥാപിച്ച മിറർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
കേരള ബിൽഡിംഗ് ഓണേഴ്‌സ് വെൽഫയർ അസോസിയേഷൻ കാളികാവ് യൂണിറ്റിന്റെ കീഴിൽ നേരത്തെ പഞ്ചായത്തിലെ പത്ത് അപകട സ്ഥലങ്ങളിൽ കോൺവെക്സ് മിറർ സ്ഥാപിച്ചിട്ടുണ്ട്. പതിനൊന്നാമത്തെ മിററാണ് കാളികാവ് സ്കൂൾ റോഡിൽ സ്ഥാപിച്ചത്. എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണുന്നതിനും അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഇത്തരം സംവിധാനങ്ങൾ സഹായകരമാണ്.
നമ്മുടെ കാളികാവ് ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ കാളികാവ് യൂണിറ്റിന്റെ അണ്ടറിൽ ഇത്തരം അപകട മേഖലകളിൽ മിറർ സ്ഥാപിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു സാമൂഹിക പ്രവർത്തനമാണ് ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഈ കാളികാവ് ബസാർ സ്കൂളിലേക്ക് കയറുമ്പോൾ തോന്നുന്നു ഞാൻ കണ്ടതിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്. കാരണം ഒരു ആ, കയറ്റം, പിന്നെ ആ കയറ്റം കഴിയുന്നതോടുകൂടി ഒരു ആ, എന്താ പറയുക, ഒരു ടേണിങ്. ഇപ്പൊ ഇതൊക്കെ നമുക്ക് വളരെ ഒരു ബുദ്ധിമുട്ടാക്കുന്ന ഒരു ഡ്രൈവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, നടന്നു വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഭയങ്കര ഒരു അപകട ആ, സാധ്യതയുള്ള ഒരു ഏരിയയാണ്. അപ്പൊ അത്തരം ഏരിയ ഏരിയകളിൽ ഇത്തരത്തിലുള്ളൊരു മിററൊക്കെ വെച്ചുകൊണ്ട് അപകട സാധ്യത കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വന്നിട്ടുള്ള ഈ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ വെൽഫെയർ കാളികാവ് യൂണിറ്റിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ടും അറിയിക്കും.
P P Alavikutty, V T Muhammad Rafi, Thekkedath Nasar, school പ്രധാനാധ്യാപകൻ ബാബു ഫ്രാൻസിസ്, K Shajimol, K Shah Jahan എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.